അഡീനിയത്തിന്റെ കാ പിടിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ നിർത്തിയിരുന്നാൽ ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് പോയിട്ട് വിത്തുകൾ കിട്ടാതാവും. അതിനിങ്ങനെ കെട്ടിവെക്കാം. കെട്ടിവെച്ചില്ലേലും നമുക്ക് ചില വിത്തുകളൊക്കെ കിട്ടുമേ. കെട്ടിവെച്ചില്ലെങ്കിൽ ദാണ്ട് ഇങ്ങനെ അങ്ങ് പൊട്ടി വിടരും. അതിന് അപ്പൂപ്പൻ താടി പോലെയുണ്ട്. അതിന്റെ വിത്താണ് ഇത്. ഇത് മണ്ണിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെടികൾ വളർന്നു വരും. അത് പിന്നെ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ട് കുറച്ചുകൂടെ വളരുമ്പോൾ മാറ്റി നടുകയാണ് ചെയ്യാറ്. രണ്ട് രീതിയിൽ മാറ്റി നട്ടു. സാധാരണ നമ്മൾ വാഴച്ചപ്പിട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് നടുന്നത് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ നട്ടു. അത് നല്ല പൂ തന്നു. അല്ലാതെ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഇല അഴുകിച്ചേർന്ന മണ്ണില്ലേ, അത് ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഈ ചെടി നട്ടിട്ട് പിന്നീട് വളമൊക്കെ കൊടുത്ത് നട്ടപ്പോൾ പെട്ടെന്ന് തന്നെ പൂത്തു ഒരുപാട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. നല്ല നിറമുള്ള പൂക്കൾ. നഴ്സറിയിലൊക്കെ പോയി നമ്മൾ മേടിക്കുന്ന അടീനിയത്തിനേക്കാളും നല്ലതാണ്. അതിന് ഭയങ്കര വിലയല്ലേ. ഇതാകുമ്പോൾ നമുക്ക് ഒരു ചെലവും ഇല്ലാതെ കിട്ടുകയും ചെയ്യും. നല്ല പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ വിത്ത് മുളച്ചുണ്ടാകുന്ന ചെടികൾ വളരെ പെട്ടെന്നാണ് വളരുന്നുണ്ട്. ഇതുപോലെ പെട്ടെന്ന് ഒരു മാസം കൊണ്ടൊക്കെ ഇത്രയും വളർന്നിട്ട് ഒരുപാട് പൂക്കൾ ഉണ്ടാവും. ഇതിങ്ങനെ പൂ എന്താണ് ഇത്രയും പൂക്കൾ ഉണ്ടാകും കൊല കൊലയായിട്ട്.